My travel my ടേസ്റ്റിന്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. ഇതിലും മൃദുവായ ഉണ്ണിയപ്പം വേറെ എവിടെ കിട്ടും? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ശ്രീ മോഹൻദാസ് ചേട്ടൻ തുടങ്ങിയ സംരംഭമാണ് ശ്രീ പത്മനാഭ സ്റ്റോർ. മസാല മോരിലാൻ തുടക്കം. തൈര്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന ഇവിടുത്തെ തണുത്ത മോരിന്റെ രുചി ഇഷ്ടപ്പെട്ട ജനങ്ങൾ മോര് കടയിലെ ചേട്ടൻ എന്നാണ് മോഹൻദാസ് ചേട്ടനെ വിളിച്ചിരുന്നത്. അടുത്ത വരവ് ഉണ്ണിയപ്പത്തിന്റെതായിരുന്നു. മോഹൻദാസ് ചേട്ടന്റെ സഹധർമ്മിണിയായ ശ്യാമള ചേച്ചിയുടെ സ്വന്തം കൈകളിൽ കൊണ്ടുവന്ന ഉണ്ണിയപ്പത്തിന്റെ മൃദുത്വവും രുചിയും കഴിച്ചു തന്നെ അറിയണം. കാണുമ്പോൾ ഒരുപക്ഷെ സംശയം തോന്നാൻ കരിഞ്ഞതാണെന്ന്, പക്ഷേ കഴിക്കുമ്പോൾ അങ്ങനെയല്ല. കരിവിന്റെ ഒരു അംശം പോലും കടന്നു വരില്ല. ഉഗ്രൻ രുചിയാണ്. അരി, പഴം, തേങ്ങ, ശർക്കര തുടങ്ങിയുള്ള പരമ്പരാഗത ചേരുവകൾ ചേർത്താണ് ഉണ്ണിയപ്പം ഇവിടെ തയ്യാറാക്കുന്നത്. മോഹൻദാസ് ചേട്ടൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. നമ്മൾ ചെന്ന സമയം മകനായ ശ്രീ വിനുവും വിനുവിന്റെ ഭാര്യയായ ശ്രീമതി ഹരിതയുമാണ് ഉണ്ടായിരുന്നത്. രാവിലെ ഏഴര മുതൽ രാത്രി പത്തര വരെയാണ് പ്രവർത്തന സമയം. ഉണ്ണിയപ്പം പതിനൊന്ന് മണിക്കകത്ത് തീരാം. പരമാവധി രണ്ട് മൂന്ന് മണിവരെ പോകാം. ഞായറാഴ്ച രാവിലെ ഏഴര മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മണിവരെ കട കാണുകയുള്ളൂ. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ പരമാവധി മൂന്ന് വരെയാണ് ഉണ്ണിയപ്പത്തിന്റെ സമയം. ഏത് ദിവസമായാലും പോകുന്നവർ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ തലേ ദിവസം എത്രയാണ് വേണ്ടതെന്ന് വിളിച്ചു പറഞ്ഞിട്ട് പോകുന്നതാണ് നല്ലത്. വിളിച്ചു പറഞ്ഞാൽ ഉണ്ണിയപ്പം കവറിൽ പാക്ക് ചെയ്ത് മാറ്റി വെച്ചേക്കും. കടയുടെ തുടക്കം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ വടക്കേ നടയിലായിരുന്നു. ഇരുപത്തേഴ് വർഷത്തിനു ശേഷം വാഴപ്പള്ളിയിലോട്ട് മാറി. അടുത്തായി ഒരു അയ്യപ്പ ക്ഷേത്രം കാണാം. പൂജാസാധനങ്ങൾ വിൽക്കുന്ന വിനായക ട്രേഡേഴ്സിന്റെ തൊട്ടടുത്ത്. അടുത്തായി തന്നെ റേഷൻ കടകളും കാണാം.